യു എസ് കപ്പൽപ്പട പശ്ചിമേഷ്യൻ മേഖലയിലേക്ക് നീങ്ങിയതോടെ മേഖല യുദ്ധഭീതിയിലാണ്. സൈനിക നടപടിക്ക് സാധ്യത വർദ്ധിച്ചതോടെ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഭൂഗർഭ ബങ്കറിലേക്ക് മാറിക്കഴിഞ്ഞു. യു എസിന്റെ ഭാഗത്തു നിന്ന് ഏത് നിമിഷവും ആക്രമണത്തിന് സാധ്യതയുള്ളതിനാലാണ് ഖമേനി ടെഹ്റാനിലെ ഒരു സുരക്ഷിത കേന്ദ്രത്തിലേക്ക് അഭയം തേടിയത്. ഇതിനിടെ ഭരണ സംവിധാനത്തിൽ നിർണായകമായ ചില മാറ്റങ്ങളും ഇറാൻ വരുത്തിയിട്ടുണ്ട്. ഖമേനിയുടെ മൂന്നാമത്തെ മകൻ മസൂദ് ഖമേനി പിതാവിന്റെ ഓഫീസിന്റെയും ഭരണകാര്യങ്ങളുടെയും പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്തു. തങ്ങളുടെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമായിട്ടാണ് അമേരിക്കയുടെ ഈ നീക്കത്തെ ഇറാൻ കാണുന്നത്. ഹിസ്ബുള്ളയെയും ഹൂതികളെയും പോലുള്ള സഖ്യകക്ഷികളെ ഉപയോഗിച്ച് തിരിച്ചടിക്കാനാണ് ഇറാന്റെ നീക്കം. ഇത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു പോരാട്ടം മാത്രമല്ല, മറിച്ച് ലോകത്തിന്റെ സാമ്പത്തിക അടിത്തറയെ തന്നെ തകർക്കാൻ ശേഷിയുള്ള ഒരു പ്രതിസന്ധി കൂടിയാണ്. എണ്ണവില കുതിച്ചുയരാനും ആഗോള വിപണിയിൽ അസ്ഥിരതയുണ്ടാകാനും ഈ സാഹചര്യം കാരണമാകും. പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി വർദ്ധിപ്പിച്ചുകൊണ്ട് അമേരിക്കൻ നാവികസേന പ്രദേശം കേന്ദ്രീകരിച്ച് വലിയ തോതിലുള്ള സൈനിക വിന്യാസം നടത്തുകയാണ്. അത്യാധുനിക യുദ്ധക്കപ്പലുകളും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും വിന്യസിച്ചതോടെ പ്രദേശം ഒരു സ്ഫോടനാത്മകമായ അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു. ലോകമെമ്പാടുമുള്ള സാമ്പത്തിക രാഷ്ട്രീയ മേഖലകളിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഗൗരവകരമായ ഒരു സാഹചര്യം തന്നെയാണിത്. പശ്ചിമേഷ്യയിലെ സമാധാന ശ്രമങ്ങൾക്ക് ഈ സൈനിക നീക്കം വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. കടൽ മാർഗമുള്ള യു എസ് നാവികസേനയുടെ സാന്നിധ്യം ഇറാന് ഒരു മുന്നറിയിപ്പ് നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ളതാണ്. ഗൾഫ് മേഖലയിലെ എണ്ണക്കടത്ത് പാതകളുടെ നിയന്ത്രണം ഉറപ്പിക്കാനും ഇതിലൂടെ അമേരിക്ക ശ്രമിക്കുമോ എന്നും പലരും ചിന്തിക്കുന്നുണ്ട്. അമേരിക്കയുടെ ഈ ഇടപെടലിനെ തങ്ങളുടെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമായി തന്നെയാണ് ഇറാൻ കാണുന്നത്. ഹൂതികൾ, ഹിസ്ബുള്ള തുടങ്ങിയവരെ ഉപയോഗിച്ച് ഇറാൻ തിരിച്ചടിക്കാനുള്ള സാധ്യതയും അമേരിക്ക തള്ളിക്കളയുന്നില്ല. പശ്ചിമേഷ്യയിലെ സമാധാനം നിലവിൽ നൂൽപ്പാലത്തിലൂടെയാണ് കടന്നുപോകുന്നത്. അമേരിക്കയുടെ സൈനിക ഇടപെടൽ താൽക്കാലികമായി ഒരു പക്ഷത്തെ സഹായിച്ചേക്കാമെങ്കിലും അത് മേഖലയിലെ ദീർഘകാല സമാധാനത്തിന് ഗുണകരമാവില്ല. വൻ ശക്തികൾ തമ്മിലുള്ള ഈ പോര് ഒരു പ്രാദേശിക യുദ്ധത്തിൽ നിന്ന് ആഗോള പ്രതിസന്ധിയിലേക്ക് വളരും. ഐക്യരാഷ്ട്രസഭയുടെയും മറ്റ് ലോകരാഷ്ട്രങ്ങളുടെയും അടിയന്തര ഇടപെടൽ വഴി മാത്രമേ ഒരു മഹാദുരന്തം ഒഴിവാക്കാൻ സാധിക്കൂ. ആയുധങ്ങൾക്കും സൈനിക നീക്കങ്ങൾക്കും പകരം ചർച്ചകളുടെ മേശപ്പുറത്ത് പരിഹാരം കണ്ടെത്തുകയാണ് വേണ്ടത്. പ്രകോപനപരമായ നടപടികൾ ഇരുഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് ലോക സമാധാനത്തിന് ഭീഷണിയാണ്. മാനുഷികമായ വലിയ ദുരന്തങ്ങൾ ഒഴിവാക്കാൻ നയതന്ത്രപരമായ വിവേകമാണ് ഈ ഘട്ടത്തിൽ ആവശ്യം. പശ്ചിമേഷ്യയിലെ ഈ അശാന്തി ലോകത്തിന്റെ സമാധാനപരമായ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. സമാധാന ശ്രമങ്ങൾക്ക് കനത്ത വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് യുദ്ധാവേശത്തിന് തീ പിടിക്കുമ്പോൾ സാധാരണ ജനത ഭീതിയിലാണ്. തോക്കുകൾക്കും മിസൈലുകൾക്കും പകരം നയതന്ത്ര ചർച്ചകൾക്ക് വഴി തുറന്നില്ലെങ്കിൽ മാനവരാശി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് വലിയൊരു ദുരന്തത്തിനായിരിക്കും. പശ്ചിമേഷ്യയിൽ നിന്ന് ഉയരുന്നത് സമാധാനത്തിന്റെ വാക്കുകളല്ല, മറിച്ച് യുദ്ധത്തിന്റെ പെരുമ്പറ നാദങ്ങളാണ്. മേഖലയിലെ മറ്റു രാജ്യങ്ങളുടെ നിലപാട് ഈ സാഹചര്യത്തിൽ വളരെ നിർണായകമാണ്. Saudi Arabia, U A E തുടങ്ങിയ രാജ്യങ്ങൾ തങ്ങളുടെ വ്യോമാതിർത്തി യുദ്ധാവശ്യങ്ങൾക്കായി വിട്ടു നൽകുന്നതിൽ കടുത്ത ജാഗ്രത പുലർത്തുന്നുണ്ട്.
ഒരു വശത്ത് ഇറാന്റെ ഭീഷണിയും മറുവശത്ത് അമേരിക്കയുമായുള്ള പ്രതിരോധ കരാറുകളും ഇരു രാജ്യങ്ങളെയും സമ്മർദ്ദത്തിലാക്കുന്നു. ഒരു ചെറിയ പിഴവ് പോലും ഈ രാജ്യങ്ങളെ നേരിട്ട് യുദ്ധത്തിലേക്ക് വലിച്ചഴയ്ക്കും. യുദ്ധഭീതിയെ തുടർന്ന് പശ്ചിമേഷ്യയിൽ നിന്നും യൂറോപ്പിലേക്കും അയൽ രാജ്യങ്ങളിലേക്കുമെല്ലാം വൻതോതിലുള്ള മനുഷ്യപലായനവും ആരംഭിച്ചിട്ടുണ്ട്. വ്യോമപാതകൾ അടയ്ക്കുന്നതും വിമാന സർവീസുകൾ റദ്ദാക്കുന്നതും പ്രവാസികളെയും വിദേശ രാജ്യങ്ങളിലെ വിദ്യാർത്ഥികളെയും പ്രതിസന്ധിയിലാക്കുന്നതാണ്. ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതം വഴിമുട്ടിക്കുന്ന ഒരു മാനുഷിക പ്രതിസന്ധിയായി ഇത് മാറുകയാണ്. ഹോർമൂസ് കടലിടുക്കിലൂടെയുള്ള ചരക്ക് നീക്കം തടസ്സപ്പെട്ടാൽ ഏഷ്യൻ രാജ്യങ്ങളിലേക്കുള്ള ഭക്ഷ്യ ഇന്ധന വിതരണം നിലയ്ക്കും. വികസ്വര രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ തകിടം മറിക്കാൻ പോകുന്ന ഒരു ആഗോള വിതരണ ശൃംഖല തകർച്ചയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ആയുധപ്പുരകൾ നിറയുകയും നയതന്ത്രജ്ഞർ നിശബ്ദരാകുകയും ചെയ്യുന്ന ഈ വേളയിൽ ലോകരാജ്യങ്ങൾ ചേരിതിരിഞ്ഞു നിൽക്കുകയാണ്. പശ്ചിമേഷ്യയുടെ ആകാശം പുകപടലങ്ങളാൽ മൂടുമ്പോൾ അത് ലോകത്തിന്റെ മുഴുവൻ സമാധാനത്തിനേൽക്കുന്ന കനത്ത ആഘാതമായിരിക്കും.